പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പേരയില കൊണ്ട് നമ്മുടെ മുഖവും അതുപോലെ തന്നെ മുടിയും എല്ലാം നല്ല തിളക്കമുള്ളതാക്കി മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കുന്ന കുറച്ച് ടിപ്സുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് വേണ്ടതെന്ന് എങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. വളരെയധികം ഔഷധ ഗുണമുള്ള ഒന്നാണ് പേരയില എന്ന് പറയുന്നത്. അത് പുറമേ നമ്മുടെ പുറം മുഖത്തൊക്കെ പുരട്ടുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുന്നതിനും ഒക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ ഈ പേരയുടെ തളിരിലയിട്ട് വെള്ളം തിളപ്പിച്ച്, സാധാരണ നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ നമ്മൾ ജീരകവും ഒക്കെ ഇടത്തില്ലേ, മല്ലിയൊക്കെ ഇടത്തില്ലേ, അതിന് പകരമായിട്ട് പേരയിലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഷുഗറുകാർക്ക് വളരെയധികം ഗുണമുള്ളതാണ് അത്. അപ്പോൾ എന്നാലും നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓരോരുത്തരുടെയും സ്കിൻ എങ്ങനെയാണ്, ഓയിലി എങ്ങനെയുള്ളതാണ്, ഓയിലി സ്കിന്നാണോ അതോ ഡ്രൈ സ്കിന്നാണോ, ഏതാണ് നമ്മുടെ സ്കിൻ എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായതിന് ശേഷം വേണം നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ആദ്യം തന്നെ ഇത് നമുക്ക് മുഖത്ത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഓരോ കാര്യം എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്നും ഒക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ അതിനായിട്ട് നമ്മൾ കുറച്ച് പേരയില എടുക്കുക. പേരയില എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് മുറ്റിപ്പോയ ഇല എടുക്കരുത്. അതായത് നല്ല കറ കറുത്ത പച്ച കളറിലോ നിൽക്കുന്ന ഇല എടുക്കരുത്. അതുപോലെ തന്നെ ഏറ്റവും കിളിർന്ന ഇലയുണ്ടല്ലോ, ആ ഇങ്ങോട്ട് വരുന്ന കുഞ്ഞില, അതും എടുക്കരുത്. നമ്മൾ സാധാരണ ഇതുപോലെയുള്ള ഇല വേണം എടുക്കാനായിട്ട്. നമ്മൾ ഇലയായിരിക്കണം, എന്നാൽ ഒത്തിരി മുറ്റിപ്പോവുകയും ചെയ്യരുത്, ഒരുപാട് അങ്ങ് കിളിർന്ന ഇലയാവുകയും ചെയ്യരുത്. ഇതുപോലെയുള്ള ഇല എടുക്കുക. ലൈറ്റ് പച്ച കളറിലുള്ള ഇല എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ വെള്ളം തിളപ്പിക്കുന്നതിനായാലും അത് തന്നെ എടുക്കുക. ഇതുപോലെ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും ഇതുപോലെയുള്ള ഇല എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഫേസ് പാക്കൊക്കെ തയ്യാറാക്കുന്നതിനാണെങ്കിലും ഇതുപോലെയുള്ള ഇല എടുക്കുക. ഇത് കുറച്ച് ഇല എടുത്തതിന് ശേഷം നമ്മുടെ ആവശ്യത്തിന് ഇല എടുക്കാവുന്നതാണ്. ഇല എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പുഴുവും പുഴുക്കുത്തും ഒന്നും ഇല്ല എന്ന് ഉറപ്പാക്കുക. കാരണം പുഴുക്കുത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം ഇലയല്ലേ, അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ വീട്ടിൽ വളർത്തുന്നതാണെങ്കിൽ ഇതിലൊക്കെ പുഴുവിൻ്റെയൊക്കെ ശല്യം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം പുഴുക്കുത്തൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി നന്നായിട്ട് മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അരയ്ക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർക്കാവുന്നതാണ്. നമ്മൾ ഡ്രൈ സ്കിന്നുകാരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്നും പേരയില അരച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു സ്പൂൺ പേരയില പേസ്റ്റ് എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ തന്നെ തേനും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഡ്രൈ സ്കിന്നുകാർക്കാണ്, ഓയിലി സ്കിന്നുകാർക്കല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. ഡ്രൈ സ്കിന്നുകാർക്ക് ഈ പേരയില ഇതുപോലെ ഇങ്ങനെ തേനും കൂടി ചേർത്ത് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ കറുത്ത പാടുകൾ, അതുപോലെ തന്നെ മുഖത്ത് വരുന്ന ചുളിവുകളൊക്കെ മാറുന്നതിനും കറുത്ത പാടുകളൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ മുഖം നല്ല തിളക്കമുള്ളതായിരിക്കും. ചെറിയ മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഇത്. അതുപോലെ തന്നെ മുഖം നല്ല ഗ്ലോ ആയിരിക്കും, എപ്പോഴും കാണുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുമായിരിക്കും, നല്ല എന്താ പറയുക, നല്ല ഗ്ലോ ആയിരിക്കും ഫേസൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി അതിനായിട്ട് നമ്മൾ ഒരു സ്പൂൺ പേരയില അരച്ചെടുത്തതിലേക്ക് ഒരു സ്പൂൺ തന്നെ തേനും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചെറിയ തണുത്ത വെള്ളത്തിൽ നമുക്ക് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ അറിയാൻ പറ്റുന്നതാണ്. ആദ്യത്തെ യൂസിൽ തന്നെ നമുക്ക് ചെറിയൊരു തെളിച്ചമൊക്കെ മുഖത്ത് കാണും. എന്നിരുന്നാൽ കൂടി ഒരു മൂന്ന് യൂസൊക്കെ ആയി കഴിയുമ്പോഴേക്കും നല്ല അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഓയിലി സ്കിന്നുകാരാണ് നിങ്ങളെങ്കിൽ പേരയില അരച്ച് കുഴമ്പാക്കി എടുത്തത് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എടുക്കുക. അതിലേക്ക് അര സ്പൂണിന് വേണ്ടിയിട്ട് നാരങ്ങ നീരും കൂടി ചേർക്കുക. നാരങ്ങ നീരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഓയിലി സ്കിന്നുകാർക്കാണ്. മുഖക്കുരു വരാതിരിക്കുന്നതിനും മുഖക്കുരു വന്നത് മുഖക്കുരുവിനെ മാറുന്നതിനും അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകൾ മാറുന്നതിനും ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നതിനും. ചില ആൾക്കാരെയൊക്കെ കണ്ടിട്ടില്ലേ, നമ്മളെപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഫേസിൽ നിന്ന് ഇങ്ങനെ എണ്ണ ഒലിക്കുന്നത് പോലെ ഇങ്ങനെ തോന്നും, നമുക്ക് എണ്ണമയം ഇതായിട്ടിരിക്കുന്ന പോലെ തോന്നും. അതൊക്കെ മാറി നല്ലൊരു ഫേസിന് നല്ലൊരു ഗ്ലോ വരുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുഖക്കുരുവാണ് നിങ്ങൾക്ക് പ്രശ്നമെന്നുണ്ടെങ്കിൽ, വലിയ മുഖക്കുരുവൊക്കെ വന്ന പാടുകളൊക്കെയാണ്, അല്ലെങ്കിൽ മുഖക്കുരുവാണ് മുഖക്കുരു വന്ന് നിൽക്കുകയാണ്, ഇങ്ങനെ സ്ഥിരമായിട്ട് മുഖക്കുരുവൊക്കെ വരുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പേരയില അരച്ചതും അരച്ചതെടുക്കുക, അരച്ച് കുഴമ്പാക്കിയതെടുക്കുക. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ അലോവേരയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പേരയില അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു പീസ് പച്ചമഞ്ഞളും കൂടി അരയ്ക്കാവുന്നതാണ്. അത് ഏറ്റവും കൂടുതൽ ഗുണമുള്ളത് അത് തന്നെയാണ്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നതിനേക്കായി ഒക്കെ ഒരുപാട് ഗുണമുള്ളത് ഈ പേ പച്ചമഞ്ഞൾ ഇതിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കുന്നതാണ്. പച്ചമഞ്ഞളും കൂടി അരച്ചതിന് ശേഷം അലോവേര ജെല്ലും കൂടി ചേർത്ത്, അലോവേര ജെല്ല് നമ്മുടെ കയ്യിലില്ലെങ്കിൽ അലോവേരയാണ് നമ്മുടെ വീട്ടിലുള്ളതെങ്കിൽ ഇത് അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അലോവേരയുടെ ഇലയിൽ നിന്നും എന്താ ജെല്ല് മാത്രം എടുത്തതിന് ശേഷം അതും കൂടി കുറച്ചിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം നമുക്ക് എവിടെയാണോ മുഖക്കുരു വന്നിരിക്കുന്നത് ആ മുഖക്കുരുവിലേക്ക് തേച്ച് കൊടുക്കും. മുഖക്കുരുവിൽ മാത്രം തേച്ച് കൊടുത്താൽ മതി, തേച്ച് കൊടുക്കാവുന്നതാണ്. ആ മുഖക്കുരു അങ്ങ് മാറുന്നതിനും അതോടൊപ്പം തന്നെ അതിൽ അത് മുഖക്കുരു വന്ന പാടുകൾ മാറുന്നു, മുഖക്കുരു വന്നതായിട്ട് പോലും നമുക്ക് തോന്നുകയില്ല. അതേപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്കതെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ തന്നെ മുഖക്കുരു നന്നായിട്ട് മാറി കിട്ടുന്നതായിരിക്കും. അത് ഒരു ഒരു മാസം നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം വെച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. തുടർന്ന് അങ്ങോട്ട് മുഖക്കുരു വരാതിരിക്കുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. തന്നെ ഈ പേരയില കൊണ്ടുണ്ടാക്കുന്ന നമ്മൾ പേരയില കൊണ്ടുണ്ടാക്കുന്ന ഫേസ് പാക്കുകളെല്ലാം തന്നെ മുഖത്ത് ചുളിവുകളൊന്നും വരാതിരിക്കുന്നതിന്, ചില ആൾക്കാരൊക്കെ കണ്ടില്ലേ പ്രായം കുറവാണെങ്കിൽ പോലും മുഖത്തൊക്കെ നല്ല ചുളിവുകളൊക്കെ വന്ന് ഒരുപാട് പ്രായം തോന്നിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ചെറിയ ചെറിയ പാടുകൾ, അതുപോലെ കാക്കപ്പുള്ളികൾ ഇതൊക്കെ മാറുന്നതിനും അതുപോലെ മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കണം. അടുത്തായിട്ട് നമ്മൾ മുടിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക എന്നുള്ളതാണ്. കാരണം മുടി വളരുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് പേരയില എന്ന് പറയുന്നത്. നമ്മളിപ്പോഴാണ് ഈ റോസ്മേരി ലീഫൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ പണ്ട് മുതലേ ഈ പേരയില ഈ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണെന്ന് മുത്തശ്ശിമാരും പോലും തെളിയിച്ചതാണ്. അവരൊക്കെ പണ്ട് മുതലേ ഉപയോഗിക്കുന്നതാണ്. താളിയൊക്കെ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചില ആൾക്കാരൊക്കെ ഈ പേരയിലയും കൂടി ഇട്ട് അരച്ചാണ്, ചെമ്പരത്തി താളിയൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പേരയില കൂടിയിട്ട് അരച്ച് ചിലർ തേ പണ്ട് മുതലേ തേക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ പേരയില മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. താരനെ അതുപോലെ തന്നെ താരൻ മാറുന്നതിനും മുടി കൊഴിച്ചിൽ മാറുന്നതിനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്നതിനും ഒക്കെ വളരെയധികം ഗുണമുള്ളതാണ് ഈ പേരയില എന്ന് പറയുന്നത്. നമ്മൾ പേരയ്ക്ക കഴിക്കുന്നത് പോലെ തന്നെ ഗുണമുള്ളതാണ്. പേരയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ എന്താ വൈറ്റമിൻസും ഈ ഇതിൽ ഈ പേരയിലയിലും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേരയില നമ്മൾ കഴിക്കുന്ന പേരയ്ക്ക കഴിക്കുന്നത് പോലെ തന്നെ ഗുണമുള്ളതാണ് പേരയിലയുടെ ഉപയോഗവും. അപ്പോൾ ഇത് മുടി കൊഴിച്ചിൽ മാറുന്നതിനും അതുപോലെ താരൻ വരുന്ന താരൻ വന്ന് നല്ല കട്ടയ്ക്കുള്ള താരനാണെങ്കിൽ പോലും മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. താരൻ മാറുന്നതിനായിട്ട് നമ്മൾ പേരയില നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കുക. ഒട്ടും കട്ട തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കഴുകി തലമുടി കഴുകി കളയുമ്പോൾ തരി ഇങ്ങനെ പൊടി പൊടി പോലെ ഇരിക്കും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചും കൂടി എടുക്കാവുന്നതാണ്. അരിച്ചും കൂടി എടുത്തു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അങ്ങനെ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടി ചേർക്കുക. ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു നാലോ അഞ്ചോ തുള്ളി നാരങ്ങ നീരും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഈ തലയോട്ടിയിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം നമ്മൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. അപ്പോഴേക്കും നമ്മുടെ തലയിലുണ്ടാകുന്ന താരനെല്ലാം ഇളകി വരികയും അതുപോലെ തന്നെ ഇത് തലയിൽ തലയോട്ടിയിലേക്ക് നമ്മുടെ ഈ നാരങ്ങ നീരും പേരയിലയുടെയും സത്ത് ചെല്ലുകയും അതുവഴി നമുക്കുണ്ടാകുന്ന ആ എന്താ പറയുക ആ ഇൻഫെക്ഷൻ ഉണ്ടല്ലോ, താരൻ്റെ ആ ഇൻഫെക്ഷനൊക്കെ മാറുന്നതിനും താരൻ നിശേഷമായിട്ട് മാറുന്നതിനും വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ ഒരുപാട് ഒരുപാട് താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസമൊക്കെ തുടർച്ചയായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം വെച്ചൊക്കെ തേക്കാവുന്ന തേക്കേണ്ടുന്നതാണ്. എങ്കിൽ മാത്രമേ നിശേഷം മാറുകയുള്ളൂ. പക്ഷേ നമുക്ക് വലിയ താരനൊന്നും ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ തേച്ച് കഴിയുമ്പോഴേക്കും നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളം തേക്കാവുന്നതാണ്. നന്നായിട്ട് ഒരു ആറോ ഏഴോ പേരയില എടുക്കുക. എടുത്തതിന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഈ പേരയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അത് ഈ വെള്ളത്തിലേക്കിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വരണം. രണ്ട് ഗ്ലാസ് എന്നുള്ളത് ഒരു ഒന്നര ഗ്ലാസ്സൊക്കെ ആയി വരണം വെള്ളം. അപ്പോഴേക്കും നമുക്ക് നല്ല പേരയിലേക്ക് ആ വെള്ളത്തിന് നല്ല വേറൊരു കളറായി കിട്ടും. നല്ലൊരു ബ്രൗൺ കളറിലുള്ള വെള്ളമായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെയുള്ള വെള്ളം ആ പരുവം ആവുന്നത് വരേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് ആറിയതിന് ശേഷം ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി വെക്കുക. ശേഷം നമുക്ക് കുളിക്കുന്ന കുളിയൊക്കെ കഴിഞ്ഞ് തലയൊക്കെ നനച്ച് തലയൊക്കെ ചെറുതായിട്ടൊക്കെ തോർന്ന് കഴിയുമ്പോഴേക്കും നമുക്കിത് സ്പ്രേ ബോട്ടിൽ നിന്ന് നമ്മുടെ തലയിലേക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നന്നായിട്ട് മുടി ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടി വയ്ക്കുക. അങ്ങനെ തുടർച്ചയായിട്ടൊരു മാസമൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് മുടി വളരുന്നത് നമുക്ക് തന്നെ അറിയാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബേബി ഹെയർസൊക്കെ ഇഷ്ടംപോലെ വരികയും നന്നായിട്ട് മുടി വളരുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമുക്ക് ഇത് തലമുടിയിൽ തേച്ച് ഈ വെള്ളം നമ്മൾ തലമുടിയിൽ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തലമുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കും, നല്ല മിനുസമുള്ളതായിട്ട് കിടക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് ഈ പേരയിലിട്ട് തിളപ്പിച്ച വെള്ളം ഒരു കപ്പ് എടുക്കുക. ഈ കപ്പ് ഒരു കപ്പ് വെള്ളം നമ്മൾ തല നനയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം ഈ ആ വെള്ളം ഉപയോഗിച്ച് നമുക്ക് തല നനയ്ക്കാവുന്നതാണ്. അങ്ങനെ നനച്ച് കഴിഞ്ഞാലും മുടി നല്ല പട്ടുപോലെ കിടക്കുന്നതായിരിക്കും, നല്ല ഭംഗിയായിരിക്കും മുടിയൊക്കെ കാണാനായിട്ട്. നന്നായിട്ട് അല്ലാതെ ഇങ്ങനെ എന്താ പറയുക എണ്ണമയം ഇങ്ങനെയായി കിടക്കുന്നത് പോലെ ആയിരിക്കില്ല, നല്ല ഭംഗിയായിട്ട് നല്ല തിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും മുടി. അത്ര നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മുടി വളരുന്നതിന് വളരെയധികം സഹായിക്കും, മുടി പൊട്ടിപ്പോവാതിരിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഇത്. ഒരുവിധമുള്ള മുടിയുടെ പ്രശ്നങ്ങൾക്കും ഫേസിലെ പ്രശ്നങ്ങൾക്കും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ പേരയില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പണ്ടൊക്കെ പണ്ടൊക്കെ ഉള്ള കാലങ്ങളിലൊക്കെ കൊച്ചുങ്ങൾക്കൊക്കെ ചൊറിയൊക്കെ വരത്തില്ലായിരുന്നോ, കാലിലൊക്കെ ചിലപ്പോൾ ഈ കരപ്പൻ എന്നൊക്കെയാണ് നമ്മുടെ ഇവിടെയൊക്കെ പറയപ്പെടുന്നത്. അങ്ങനെ ഈ ചൊറിഞ്ഞൊക്കെ ഇങ്ങനെ ചൊറിയൊക്കെ വരുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ പേരയിലയും പച്ചമഞ്ഞളും കൂടി അരച്ചിടുന്നത് വളരെയധികം നല്ലതാണ്. കാരണം ആ ചൊറി മാറുകയും ചെയ്യും, അതുപോലെ തന്നെ ചൊറി വന്ന പാടുകൾ പോലും മാറിക്കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. കാരണം പാടുകൾ മാറാനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ പേരയില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പേരയ്ക്ക കഴിക്കുന്നതും വളരെയധികം ഗുണമുള്ളതാണ്, ഒരുപാട് ഗുണമുള്ളതാണ് പേരയ്ക്ക കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ പാവങ്ങളുടെ ആപ്പിളെന്നാണ് പേരയ്ക്കയ്ക്ക് അറിയപ്പെടുന്നത്. കാരണം അത്രയധികം ഗുണങ്ങളുള്ളതാണ്. നമ്മളൊക്കെ ഒന്നും എപ്പോഴൊന്നും ആപ്പിളൊന്നും അങ്ങനെ വില കൂടിയ സമയം നിൽക്കുന്ന സമയത്തൊന്നും വാങ്ങി കഴിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷെ നമ്മുടെ വീട്ടിലെല്ലാം പേരയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിക്കുന്നത് ഈ ആപ്പിൾ കഴിക്കുന്നതിൻ്റെ അതേ ഗുണം തന്നെ നമുക്ക് ചെയ്യും. കാരണം ഫേസിന് നല്ല ഗ്ലോ കിട്ടുന്നതിനും മുടിയൊക്കെ നന്നായിട്ട് വളരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.